ഏ സ്ഥാനാർത്ഥിയാട്ടാ.
പിന്നെ എനിക്കറിഞ്ഞൂടെ?
ഏ വോട്ട് ചെയ്യണോട്ടാ.
ആ എടാ, അറിയാലോ, എനിക്കെന്നെ ചെയ്യണം.
എന്തിനാ? ഞാൻ ഇത്തവണ ആർക്കും വോട്ട് ചെയ്യല്ല.
ഏയ്, വോട്ടെന്ന് പറഞ്ഞ ഒരാൾക്കുടെ മൗലികാവകാശമല്ലേ? ആർക്കെങ്കിലും ചെയ്യണ്ടേ?
ആർക്കും വോട്ട് ചെയ്തിട്ടും വലിയ കാര്യമൊന്നുമില്ല. നിനക്ക് വോട്ട് ചെയ്താൽ എനിക്കെന്താ ഗുണം?
നീ എന്താ ഉദ്ദേശിക്കണേ?
നീ ഒരു പത്തയ്യായിരം രൂപ നോക്കാം നമുക്ക്.
ശരി, നീ ഒരു കാര്യം ചെയ്യ്, വൈകിട്ട് വീട്ടിലൊന്ന് പൈസ വാങ്ങിച്ചോ കേട്ടാ.
ശരി മെമ്പറേ,
ആ എന്തായി?
ഒരു അത്യാവശ്യ കാര്യം പറയാനല്ല
വാ, ഇരിക്ക്.
മെമ്പറേ. ഞാൻ ഒരു സ്ഥലം വാങ്ങിച്ചിട്ടുണ്ടേ, എന്റെ വീടിനപ്പുറത്ത് തന്നെ. അത് നിലത്തിലാ കിടക്കണത്. മെമ്പർ വന്നത് കരഭൂമി ആക്കാനായിട്ട് ഒന്ന് സഹായിക്കണം.
ഉം. അതിന് നീ എനിക്ക് വോട്ട് ചെയ്ത് തരണോ?
മെമ്പർക്കല്ലാതെ ഞാൻ പിന്നെ ആർക്ക് വോട്ട് ചെയ്യാനാ
നിന്റെ വോട്ട് ഞാൻ വിലക്ക് വാങ്ങിച്ചതല്ലേ? കാശ് കൊടുത്ത് വാങ്ങിച്ചൊന്നും സഹായം ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് നിനക്ക് ചെയ്തു തരൂല. നീ ഇവിടുന്ന് വിട്ടോ.
മെമ്പറേ? ശരിയെന്നാ.
ഇതെന്നെ വോട്ട് എന്ന് പറയണതേ ഒരാളുടെ മൗലികാവകാശമാണ്. അത് ആർക്കു വേണ്ടി ഒരിക്കലും വിറ്റ് തുലക്കരുത്. ഇതേ തനിക്ക് മനസ്സിലാക്കുന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് എന്റെ കാശ് തനിക്ക് തന്നിട്ട് തന്റെ വോട്ട് ഞാൻ വാങ്ങിയത് കേട്ടാ. വിട്ടോ.